നമസ്കാരം, Yedhu and achammas വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉച്ചയ്ക്കുള്ള കറികൾ ഉണ്ടാക്കുന്നതിനുള്ള ആരംഭങ്ങൾ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചിട്ടില്ല. ആദ്യമായി ഒരു പയർ തോരൻ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പയർ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പ്രഷർ കുക്കറിൽ വെച്ച് രണ്ട് വിസിൽ കേൾപ്പിച്ചു. പ്രഷർ പോയതിന് ശേഷം തുറന്ന് നോക്കി, കുറച്ച് വെള്ളമുണ്ട്. അതിനെ ഇനി പ്രഷർ കുക്കർ വെയിറ്റ് ഇടാതെ തന്നെ വെച്ച് വറ്റിച്ച് നമുക്ക് തോരനാക്കി എടുക്കാം. ആ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിച്ച് കഴിഞ്ഞു. പതിമൂവട്ട വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും കടലക്കറിയുമായിരുന്നു. പിന്നെ ചിക്കൻ്റെ പീസ് വാങ്ങിയതാണ്. അതുകൊണ്ട് ആരും ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചില്ല. അങ്ങനെ എന്നും പതിവുള്ള പതിവായി കുടിക്കാറുള്ള റാഗി ഞാൻ കാച്ചി വെച്ചിട്ടുണ്ട്. അങ്ങനെ പയർ തോരൻ റെഡിയാക്കി.
അങ്ങനെ പയർ തോരൻ റെഡിയായി.
തേങ്ങ, മുളക് പൊടി, മല്ലി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി.
ഇത് ഇന്നലത്തെ വാള മീൻ വറ്റിച്ച് വെച്ചതാണ്.
ഇത് ഇന്നലത്തെ മീനാണ്, ഞാൻ വറ്റിച്ചെടുത്തതാണ്.
ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്.
ഇന്നലെ അതിൽ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്.
അത് ഇന്നലെ പറയാൻ വിട്ടുപോയി.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തില്ല.
വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്തില്ല. അത് എനിക്ക് ഇഷ്ടമല്ല ഈ മീനിലത് ചേർത്ത്.
ആ കുരുമുളക് പൊടി ചേർത്ത കാര്യം പറയാൻ വിട്ടുപോയി. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കേണ്ടതാണ് ഈ മീനിന്. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. ഈ മീനിനത് ഇഞ്ചിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല.
ഇനി മീൻ ഫ്രൈ കൂടെ.
അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് കൂട്ടാൻ വയ്ക്കാൻ കിട്ടിയിരിക്കുന്ന മീൻ, ഇതിൻ്റെ പേരാണ് നവര. നമ്മുടെ ലതികാസ് വ്ളോഗിലെ ലതികയ്ക്കും ഇന്ന് നവരയാണ് കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നവരയുടെ സീസൺ തുടങ്ങിക്കാണും. നവരമീൻ ഫ്രൈ ചെയ്യുന്നു. navara meen fry ചെയ്യുന്നതിന് വേണ്ടി മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇന്ന് കിട്ടിയ ആറ് navara മീനുണ്ട്, നൂറ് രൂപ. അങ്ങനെ navara ഫ്രൈയും റെഡിയായി. ഇനി എനിക്ക് ഇനിയും എനിക്ക് ജോലിയുണ്ട്. നിങ്ങളുടെയൊക്കെ ജോലിയൊക്കെ ആയോ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എനിക്കിനി ഒരു ഒഴിച്ച് കറി എന്തെങ്കിലും ഉണ്ടാക്കണം. ഒഴിച്ച് കറി വയ്ക്കണം, ചോറും വയ്ക്കണം. ബാക്കിയുള്ള കറികളെല്ലാം ആയി. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.